ഓ, ഇവിടെ എന്നാ വാണം വിട്ടല്ലേ രാവിലെ ഓടി വരുന്നേ? എന്നാ പോലും കേസ് കെട്ട്.
നിങ്ങൾ എന്നത്തിനാ ഈ വഴിയിലുള്ള ഈ അകരം മാവിൻ്റെ അകരം ഒന്നും കൊത്തിക്കളയാത്തത്?
ആ മാവിൻ്റെ കയറപ്പോൾ കൊത്തുന്നില്ല.
ഇത് മുഖത്തിട്ടടിച്ചെൻ്റെ.
ആ മുഖത്ത് അടിച്ചോട്ടെ.
ആ ഞാൻ കുനിയണ്ട മനുഷ്യന് നാം നേരെ നടക്കാൻ വരെ വയ്യ.
നീ കുനിഞ്ഞു വന്നായിരുന്നു വേണമെങ്കിൽ. ഓ ഓ, നീ അത്ര പരവേശം എടുത്ത് ഓടുന്നത് എന്തിനാ?
ഞാൻ പരവേശം എടുത്ത് വന്ന എന്തിനാണെന്നറിയോ?
ആ
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നിങ്ങൾ ആ ലീലയുടെ വീട്ടിൽ പച്ചക്കറി കൃഷിയുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നു, വിൽക്കുന്നു, കടയിൽ പോയി മേടിക്കണ്ട, ഇത് മേടിക്കാം.
ആ ആ ആ പറഞ്ഞു കേട്ടായിരുന്നു. ആ ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ആ അത് പോയി വാങ്ങണ്ട കേട്ടോ.
ആ അതെന്നാ നീ ഇന്നലെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, നല്ല പച്ചക്കറി.
ആ ഇന്നലെ എനിക്ക് അങ്ങനെ പറയാനാ തോന്നിയേ, ഇന്നിപ്പം ഇങ്ങനെ പറയാൻ തോന്നി.
ആ നാളെ നീ എന്നാ പറയും പോലും.
ഇന്നലെ അങ്ങനെ പറയാൻ തോന്നിയോണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു, ഇന്ന് ഇങ്ങനെ പറയാൻ തോന്നിയോണ്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞു.
ഓ, അപ്പോൾ ഓരോ ദിവസവും ഓരോ തോന്നലാണ്.
ആ തോന്നുമ്പോൾ തോന്നുന്നല്ലേ പറയാൻ.
അതിനാ കാരണം ഇങ്ങനെ പറയാൻ കാരണം വേണമല്ലോ.
അതെന്നാന്നറിയോ, പച്ചക്കറി മേടിച്ച് ഇപ്പം ഞാൻ പോയി മേടിച്ചായിരുന്നു.
ആ ആ
അത് കേട്ട് കണ്ട് എല്ലാവരും പോയി വാങ്ങാൻ തുടങ്ങി കേട്ടോ.
ആ നല്ല കച്ചവടമായിരിക്കും.
ആ എന്നിട്ട് അവർക്കേ കൈ 10 പൈസ വന്നപ്പോഴേ ഭയങ്കര ഞെളിച്ചിൽ, അഹങ്കാരം.
ആ ഓ ഓ ആ
ആ അവിടെ അഹങ്കാരം ഒന്ന് മാറ്റി കൊടുക്കണമല്ലോ.
ആ
നമുക്ക് വാങ്ങാൻ അറിയാമെങ്കിൽ അത് മുടക്കാനും നമുക്കറിയാം ഇല്ലേ?
അതുകൊണ്ടാണ്.
ആ ഒരു എല്ലാവരോടും ഞാൻ പറഞ്ഞു.
ആ ആ
അവർ പിന്നെ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഈ ചാണകപ്പൊടി മാത്രം ഇട്ടായി പച്ചക്കറി കൃഷി.
ആ ആ ആ
പക്ഷേ ചാണകപ്പൊടി മാത്രമൊന്നും അല്ല അവരിടുന്നത്, കോഴിത്തീട്ടം.
പിന്നെ എന്നാ ഇട്ടേ? കോഴിത്തീട്ടോ?
ആ
അതിനിപ്പം എന്നാ കോഴിത്തീട്ട കിട്ടുന്നു
അയ്യേ, കോഴിത്തീട്ടം ഇട്ട പച്ചക്കറി ആരെങ്കിലും തിന്നുവോ?
അതിനാ തിന്നില്ലാത്തേ?
മണക്കുകയല്ലേ.
ആ അതിനെ കോഴിത്തീട്ട തന്നെ ഇത് തേച്ച് വെക്കണോ?
അയ്യോ, അതിൻ്റെ ചോട്ടിലിടുന്നത് എന്തായാലും ഇതേ പറ്റുവേ.
ഓ പിന്നെ അതേ പറ്റും.
കോഴിത്തീട്ടത്തിൽ വളരുന്ന പച്ചക്കറി.
ഓ അതാണോ യഥാർത്ഥം? യഥാർത്ഥം അതാണോ?
ആ യഥാർത്ഥത്തിൽ ഒരു കാരണം അതും തന്നെയാണ്, ആ അവളുടെ ഞെളിച്ചിലൊന്ന് കുറയ്ക്കണം.
അല്ല, സംഭവം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതെന്നു വെച്ചാൽ അവൾ ആ അത് അങ്ങനെ പറയും.
ആ ആ മനുഷ്യന്മാർക്ക് ഇത്രയും അഹങ്കാരം പാടില്ല.
അല്ല കോഴിത്തീട്ട ഇട്ടാലൊന്നും പറ്റുമൊന്നുമില്ല. ഓ ആ നിനക്ക്
ആ ഞാൻ പറഞ്ഞിട്ടാ എൻ്റെ അയൽവക്കത്തുള്ളവരൊക്കെ പോയി പച്ചക്കറി മേടിച്ചു.
ആ മതി. പക്ഷേ എന്നാലും നിനക്ക് കുശുമ്പൊന്നും ഇല്ലെന്ന് മനസ്സിലായി.
എനിക്ക് കുശുമ്പൊന്നുമില്ല, മനുഷ്യൻ നന്നാവണം എപ്പോഴും, നല്ലത് വരണം.
ആ അല്ലല്ല അല്ല മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി. അയ്യാ ആ നന്നാകണം.
ആ 10 പൈസ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കണ്ട് സന്തോഷിക്കണം, അത്രയേ ഉള്ളൂ.
ആ 10 പൈസ ഉണ്ടാ. ആ അയ്യോ എന്തോ ഒരു സന്തോഷം, നല്ലൊരു മനസ്ക്ക്.
ആ ഈ ഈ കടയിലൊക്കെ കിട്ടുന്ന പച്ചക്കറിക്കൊക്കെ വിഷമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്ന ഇവരുടെ അടുത്താണെങ്കിൽ നല്ലതാണല്ലോ.
ഓ ആ ആ ആ ആ
ആ അന്നേരത്തിനും കയറിയില്ലേ ഭയങ്കര ആളായി.
അയ്യോ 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 നിനക്ക് നല്ല മനസ്സ്.
അയ്യോ, കയ്യിൽ പൈസ ഇഷ്ടം പോലെ വന്നു.
ഞാൻ കൊച്ചിനെ പറഞ്ഞു വിട്ടല്ലോ എന്നാണല്ലോ.
കൊച്ചിനെ പറഞ്ഞു കേട്ടോ, ഫോണില്ലേ കയ്യിൽ?
ആ പച്ചക്കറി മേടിക്കാൻ.
അല്ല ഫോണില്ലേ കയ്യിൽ?
ഫോണ് കയ്യിലൊക്കെ ഉണ്ട്.
വിളിക്ക് വിളിക്ക്, തിരിച്ച് വിളിക്ക് കൊച്ചിനെ, തിരിച്ച് വിളി.
എന്തിന്? കൊച്ചു മേടിച്ചുകൊണ്ട് വരും.
ഇല്ല മേടിക്കണ്ടെന്ന് പറ, മേടിക്കണ്ട, മേടിപ്പിക്കരുത്.
ആ
ആ മേടിക്കണ്ട കേട്ടോ, കൊള്ളൂല, കാശിന് കൊള്ളൂല, ഒരു രുചിയില്ലെന്നേ, ടേസ്റ്റില്ല.
ആ അതായിക്കോട്ടെ. ഏതായാലും ഞാൻ പറഞ്ഞു വിട്ടു, ഞാൻ മേടിക്കും.
നിങ്ങളോട് പറയുന്ന കേക്ക്, നിങ്ങൾ ഫോണെടുത്ത് വിളി.
പിന്നെ നീ പറയുന്നത് കേൾക്കാൻ ഞാനാരാ? നിൻ്റെ വർത്തമാനത്തിൽ നിൽക്കുമല്ലേ?
ഇത് കൊള്ളാവല്ലോ ദൈവമേ, ഇത് ഗുരുമാലായില്ല.
ആ ആ നീ തന്നെയല്ലേ പറഞ്ഞു മേടിക്കാൻ. എന്നിട്ട് നീ ഇപ്പം ഓടി വന്ന് നീ പറഞ്ഞു മേടിക്കരുതെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറയാൻ തോന്നിയോണ്ട് അങ്ങനെ പറഞ്ഞു.
നീ ആ നീ നാളെ വന്നിട്ട് പറയും പിന്നെ മേടിക്കാൻ മേലായിരുന്നെന്ന് ചോദിക്കും.
ഇല്ലില്ല, ഇത് വേണ്ട, ഇത് അത്രയ്ക്ക് മനുഷ്യന് പാടില്ല.
ആ ആ നീ നിൻ്റെ പണി നോക്കിപ്പോ. ഓ.
ഇല്ല, രാവിലെ ഒരു കോളും കൊണ്ട് വന്നേക്കുന്നു.
ഞാൻ വെറുതെ ഇവിടം വരെ വന്നല്ലോ.
ആ.
ആ.
ഇതന്നെ നീ തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്, അല്ലെങ്കിൽ പോവില്ലായിരുന്നു.
ആ.
ഓ, അണ്ട അവൾ തന്നെ ഓടി വന്നിട്ട് പറയാ മേടിക്കാൻ പോകരുത് കേട്ടോ, മേടിക്കാൻ പോകരുതെന്ന് പറഞ്ഞ കാര്യം എനിക്ക് പിടികിട്ടി, അതുകൊണ്ട് ഞാൻ മേടിക്കും.
ആ, എന്ത് കാര്യം ഇവിടെ കിട്ടിയേ?
എന്ത് കാര്യം എന്തായാലും നിനക്ക് അവർ നന്നാകണം വലിയ ഇഷ്ടമാണെന്ന് മനസ്സിലായി.
ഉം.
ഇഷ്ടംമാതിരി പൈസ ഉണ്ടാകണം വലിയ ഇഷ്ടമാണ്.
ഉം.
കാരണം നല്ല മനുഷ്യൻ രക്ഷപ്പെട്ടു പോട്ടെ എന്നൊരു ധാരണ നിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ആ, അതെനിക്ക് മനസ്സിലായി കേട്ടാ.
മനസ്സിലായോ? ആ.
ആ, നിൻ്റെ
നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ കൊഴുത്തിട്ടുണ്ടിന്.
അല്ല, കോഴിത്തീട്ടല്ല തിന്നാൻ, നിൻ്റെ മുഖം കണ്ടാൽ അറിയാം.
കൊഴുത്തിട്ടുണ്ടിന്. ആ, എൻ്റെ മുഖത്ത് തന്നെ എന്തേലും ഉണ്ടോ?
ഓ, ഉണ്ടെന്നല്ല, ആ സന്തോഷം ആ മുഖത്തൊരു തെളിച്ചം പോലും ഇല്ല.
ആ. ആ, തെളിച്ചം കൂടുതൽ വേണ്ട.
ആ, വല്ലവരും ആ, വല്ല രാവിലെ ഒരു കോളും കൊണ്ട്.
ആ, ഒരു നല്ല കാര്യം വന്ന് പറയാമെന്ന് വെച്ചപ്പോഴത്തേന് അത് പിടിച്ചു.
പിന്നെ നല്ല കാര്യം ഇന്നലെ വന്ന് പറഞ്ഞു അങ്ങനെ മേടിക്കണം,
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എനിക്ക് അങ്ങനെ പറയാനാ തോന്നി, അങ്ങനെ പറഞ്ഞു.
മേടിക്കണം ചേട്ടാ എന്ന് പറഞ്ഞു. ഇപ്പം ആ ആ നാളെ വന്നിട്ട് വേറെ എന്തെങ്കിലും പറയും.
ഇന്ന് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി, ഇങ്ങനെ പറഞ്ഞു. ആ. ആ, നാളെ വരുമ്പോൾ നാളത്തെ കാര്യം നാളെ അല്ലേ അറിയത്തു.
പൊക്കോ, ഒന്ന് പൊക്കോ പൊക്കോ പോയേ.
ആ, പോയ.